ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടയത്ത് എഫ് എ സി ടി കടവിലുള്ള
ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന് മുൻപിലാണ്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്.
ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ആഘോഷമൊക്കെയാണ്. പകൽ തിരു എന്താ പറയുന്നത്, താലപ്പൊലിയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്ത് കയറി അതിനകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
കോട്ടയത്തു നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. ദക്ഷിണ തിരുപ്പതി എന്ന ഈ ഒരു ബോർഡ് ഇവിടെ കാണാം. ചിങ്ങവനത്തിനടുത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇതാണ് മെയിനായിട്ടുള്ള എൻട്രൻസ്. ഇതിനകത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് പോകേണ്ടത്. ഇങ്ങോട്ട് കയറുമ്പം തന്നെ നമുക്കിത് ഇത് അമ്പലത്തിൻ്റെ പരിസരമാണ്. ഇതിനകത്തൂടെ അകത്തോട്ട് കയറി നമുക്ക് വണ്ടിയെ തന്നെ ഇതിനകത്തൂടെ സഞ്ചരിക്കാം. ഇരു സൈഡിലും റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ വൃക്ഷങ്ങളൊക്കെ വളർന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഇത് ഒരുവിധം കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതാ ഇതിലെയാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുന്നത്. ഇതാണ് പ്രധാന കവാടം. ഇനി നമുക്ക് ഇതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. പ്രധാന കവാടത്തിനടുത്ത് നമ്മളിപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്കിതിനകത്തുള്ള കാഴ്ചകളൊക്കെ ഒന്നുകൂടി കണ്ട് വരാം. വളരെ ഭംഗിയുള്ള ഒരു നല്ല ഗോപുരമൊക്കെയാണ് ഇവിടെയുള്ളത്. ഇതാണ് പ്രധാന കവാടം. നമ്മൾ ഇതിനുള്ളിലോട്ടാണ് കയറി പോകുന്നത്. ചിങ്ങവനത്ത് നിന്നും ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് എഫ് എ സി ടി കടവ് എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പറയുന്ന പേര്. ഇതാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ള കവാടം. ഇതുവഴിയാണ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുക. വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റും ഒക്കെ ഇട്ട് നല്ല മനോഹരമാക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ മുന്നിലുള്ള ഈ കവാടം. ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ഒരു ക്ഷേത്രം ഇപ്പോൾ എല്ലാവരിലോട്ടും എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. യൂട്യൂബേഴ്സാണിത് കൂടുതലും പുറത്തേക്ക് മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ഒന്ന് കാണാം.
വളരെയധികം അധികം ഐതിഹ്യങ്ങളുള്ളൊരു ക്ഷേത്രമാണ്. വളരെ അത്ഭുതങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കാറുണ്ട് എന്നാണ് ഇവിടെയുള്ള പരിസരവാസികൾ പറയുന്നത്. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഭഗവാൻ എന്നും ഇവിടെയുള്ള വിശ്വാസികൾ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഭഗവാൻ വെങ്കടേശ്വരനാണ് പ്രധാന പ്രതിഷ്ഠ. മഹാലക്ഷ്മി, പത്മാവതി ദേവി എന്നിവർ ഭഗവാന്റെ പുറകു ഭാഗത്ത് വാണരുളുന്നു. ദീപാവലി ദിവസം പ്രതിഷ്ഠ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ദീപാവലി ദിവസം ഇവിടെ വളരെ കേമമായിട്ട് നടത്താറുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൽ നിന്നാണ് അന്ന് ആചാര്യന്മാർ വന്ന് ഇവിടെ പ്രതിഷ്ഠ നടത്തി എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അങ്ങനെയാണ് നടന്നിട്ടുള്ളതും. ഇനി നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിലെ തിരുമേനിമാരോട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ച് അറിയാം. അതിനായിട്ട് നമുക്ക് തിരുമേനിയോട് ചോദിക്കാം.
ഞാൻ Mayabala vlogs എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്നാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഈ ഇടയ്ക്കാണ് ഞാൻ അറിയപ്പെട്ടത്. അപ്പോൾ ഇവിടുത്തെ എന്താണ് പ്രതിഷ്ഠ, എങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി മറ്റുള്ള നമുക്ക് എല്ലാവരെയും ഒന്ന് അറിയിക്കാം. കാരണം ഈ ക്ഷേത്രം ഇത്ര ഇതായിട്ട് പോലും അധികം ജനങ്ങളിലോട്ട് എത്തിയിട്ടില്ല. അപ്പം നമ്മൾ മുഖാന്തരം ഇങ്ങനെ എത്തുവാണെങ്കിൽ ധാരാളം ഇവിടെ ഒരു പുരോഗതി ഉണ്ടാകും. അപ്പം എന്താണ് ഈ ക്ഷേത്രം, എന്താണ് ഇവിടുത്തെ ഐതിഹ്യം എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ശ്രീ ശ്രീനാഥൻ നമ്പൂതിരി. തിരുമേനി അടുത്താണോ താമസമൊക്കെ?
കുറിച്ചിയില.
കുറിച്ചിയിലുള്ള തിരുമേനിയാണ്. തിരുമേനി ആ ശരി.
ഞാൻ ഞാൻ അവൻ്റെ അച്ഛനാണ്.
അപ്പൊ അച്ഛനും മോനുമാണ് നമ്മളോട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നത്. എന്നാ പറഞ്ഞോളൂ തിരുമേനി.
വെങ്കടേശ്വര ഭഗവാനാണ് ഇവിടെ പ്രതിഷ്ഠ തിരുപ്പതിയിൽ.
വെങ്കടേശ്വര ഭഗവാനാണ്.
അതെ.
ആ
രണ്ട് രാവിലെ പൂജയുണ്ട്, ഉച്ച വൈകുന്നേരവും ദീപാരാധനയും പൂജയുണ്ട്.
പൂജയുണ്ട്. ആ ആ ആ ഈ പ്രതി ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി ഈ ക്ഷേത്രം ഇവിടെ?
ഉണ്ട്. പിന്നെ ക്ഷേത്രം പണിതിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊട്ട് എൺപത് വരെയുള്ള കാലയളവിലാണ് പണിതത്.
ആ എഴുപത് എൺപത് കാലഘട്ടങ്ങളിലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായത്.
ഇത് പണിതത്.
ശരി. ആ ആ അപ്പം നമ്മുടെ തിരുപ്പതിയിൽ നമ്മൾ പോകാറൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലുള്ള കാര്യങ്ങളും പൂജകളും അത്ര ഇല്ലെങ്കിൽ തന്നെയും ആ ഒരു രീതിയാണോ പിന്തുടരുന്നത്?
മലയാളം നമ്മുടെ ഇവിടുത്തെ രീതിയിലുള്ള പൂജയാണ്.
ആ പൂജകളാണ്. ആ ആ
അപ്പം അവിടുത്തെ രീതിയല്ല.
അല്ല അല്ല, അതൊരു ആന്ധ്ര ഒരു ഇതാണല്ലോ.
അല്ല, അന്ന് ആന്ധ്ര
അതെ അതെ അതെ. നമ്മുടെ ഭഗവാനായിട്ട് കാണുന്നത് മഹാവിഷ്ണുവിനെയാണോ?
മഹാവിഷ്ണുവിനാണ് മഹാവിഷ്ണുവിനാണ് പൂജ കഴിക്കുന്നത്.
അതെ അതെ. മഹാവിഷ്ണുവിന്റെ പൂജയാണ് ഇവിടെ. പാൽപ്പായസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്.
ആ അതെ അതെ അതെ.
ആ ആ പിന്നെ പ്രധാന ദിവസങ്ങളും ചടങ്ങുകളൊക്കെ എന്താണ് പ്രധാന?
വ്യാഴാഴ്ചയും ഞായറാഴ്ചയും പ്രധാനം.
വ്യാഴവും ഞായറും ഇവിടെ പ്രധാന ദിവസങ്ങളാണ്.
ആ അന്ന് പാൽപ്പായസം, പായസം, പിന്നെ കാര്യസിദ്ധി പൂജ അതൊക്കെയുണ്ട്.
അന്ന് മറ്റു പൂജകളും കാര്യസിദ്ധി കാര്യസിദ്ധി പൂജയ്ക്കൊക്കെ ഇവിടെ പ്രാധാന്യമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഇവിടുത്തെ ചുറ്റുവട്ടത്തുള്ള ജനങ്ങളാണോ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ടോ?
പുറത്തുനിന്നുള്ള ആൾക്കാർ ഇപ്പോഴൊക്കെ വരുന്നുണ്ട്.
ഇപ്പോഴൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ആൾക്കാരെ ചാനലിലൂടെയൊക്കെ അറിയിക്കുമ്പം കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തിച്ചേരാനും ഒക്കെ നമുക്ക് പറ്റും. നമ്മുടെ ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും അത് നല്ലതാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞു തന്നതിന് നന്ദി.
ആ ഉപദേവത ഉപദേവതാ പ്രതിഷ്ഠയായിട്ട് ഗണപതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, അയ്യപ്പനുണ്ട്.
ദേവതകളുടെ കാര്യം ഒന്ന് പറഞ്ഞു തിരുമേനി.
ഭഗവാന്റെ പുറകിലായിട്ട് പടിഞ്ഞാറേ നടയിൽ. കിഴക്കേ നടയിൽ ഹനുമാനുണ്ട്, ഗരുഡനുണ്ട്.
ഗരുഡനും ഹനുമാനും പ്രതിഷ്ഠയുണ്ട്.
ഹനുമാൻ ശ്രീകോവിലിനകത്ത് ഭഗവാന്റെ പുറകിൽ തന്നെ കൃഷ്ണനായിട്ട് പൂജയും ദുർഗയായിട്ടും പൂജയുള്ള രണ്ട് ദേവി, ഒരു ദേവി ദേവനുണ്ട് ഉണ്ട്.
ആ ഓ ഉണ്ട്. അപ്പൊ കൃഷ്ണനും ദേവിയുടെയും ഒരു പ്രതിഷ്ഠയും കൂടെ അകത്ത്
ആ പ്രദക്ഷിണം കൂടെ ശ്രീ അകത്ത് അകത്തുണ്ട്
ഭഗവാന്റെ
പുറകുവശത്തായിട്ട്
അകത്തുണ്ട്
പുറകിലായിട്ട്
ഉണ്ട്.
അകത്തുണ്ട് അതെ, അതുണ്ട് പ്രദക്ഷിണം.
ഭഗവാന്റെ പുറകിലായിട്ട് അതും ഇവിടെ ഉണ്ട്. അതെ അതെ.
പിന്നെ ആ ആൾക്കാർ പിന്നെ ഈ കം ഇത് അമ്പലം എന്ന് പറയുന്നത് വേറുണ്ട്.
അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്താലല്ലേ ആൾക്കാർക്ക് അറിയുള്ളൂ. ആ
ഇത് ട്രാവൻകൂർ ഇലക്ട്രോ കെമിക്കലിൻ്റെ ആ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ള കമ്പനിയാണ് അമ്പലമാണ് ഇത്.
ഇലക്ട്രോ കെമിക്കൽസിന്റെ. ആ അത് ശരി.
ഇപ്പം ഇത് നാട്ടുകാർ കമ്മിറ്റിക്കാരിങ്ങനെ ഇലക്ട്രോ ആ
ഏറ്റൽസിന്റെ ആ ഇലക്ട്രോ കെമിക്കൽസിന്റെ വകയായിട്ടുള്ള അമ്പലമായിരുന്നു.
അമ്പലം. ആ അതെ. അപ്പം അതെ അതെ
ഇപ്പൊ അത് ഇവിടുത്തുള്ള നാട്ടുകാരൊക്കെ ഏറ്റെടുത്ത് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ആണ് ഇവിടെ നടന്നു പോകുന്നത്.
ആ അത് ഈ വടക്കേന്ത്യക്കാരാണല്ലോ അതിൻ്റെ ഭരണമൊക്കെ കമ്പനിയുടെ. അപ്പോൾ ഉടമസ്ഥ വന്നപ്പോൾ ഇവിടെ ക്വാർട്ടറിൽ താമസിക്കുന്ന എല്ലാം വടക്കേന്ത്യക്കാർ ജോലിക്കാരല്ലേ, ഹിന്ദിക്കാരല്ലേ.
ഓ അത് ശരി. ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ആരാധന മൂർത്തി വടക്കേന്ത്യൻ രീതിയിലുള്ള തിരുപ്പതി ഭഗവാൻ എന്ന് പറയുമ്പോൾ ധനത്തിൻ്റെ ആളാണ്.
മൂർത്തിയെ അവര് അതെ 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 ധനത്തിന്റെ ആളായിട്ടാണ് നമ്മൾ തിരുപ്പതി ഭഗവാനെ കാണുന്നത്.
അപ്പോൾ അങ്ങനെ കൊണ്ട് അവർ പ്രതിഷ്ഠിച്ചത്. ആ അതെ അതെ അതെ
അപ്പം അന്ന് നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന കൂടുതലും.
അതെ അതെ ഉണ്ട്.
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്.
അതെ അതെ. അന്ന് പബ്ലിക്കിനെ കയറ്റാറില്ല. അപ്പം കമ്പനി പൂട്ടിയതിന് ശേഷം പബ്ലിക് കയറാൻ തുടങ്ങി തുടങ്ങി.
അത് ശരി. ആ പബ്ലിക്ക് കയറാൻ തുടങ്ങി.
പക്ഷെ അതില്ലായിരുന്നു
മറ്റേ ക്ഷേത്രത്തിലെ ഇവിടെ അകത്തുള്ളവര് ഇതില്
മാത്രം. ആ ഇതൊരു അതായത് നമ്മുടെ കേരളീയ വാസ്തു രീതിയിലല്ലല്ലോ അമ്പലത്തിൻ്റെ പണി.
അല്ല. ആ ഭജന മഠം.
ഇതൊരു ഭജനമഠമാണ്, കണ്ടില്ലേ?
അതെ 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 അതെ.
ശ്രീകോവിലും മുൻവശത്ത് ഭജനമഠമല്ലേ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ ഈ ക്വാർട്ടേഴ്സ് താമസിക്കുന്ന പെണ്ണുങ്ങളും കുട്ടികളും ആണുങ്ങളും ഒക്കെ അവധി ദിവസങ്ങളും അല്ലാത്ത ദിവസങ്ങളും അതെ അതെ അതെ.
ആ ഭജന പാടുമായിരുന്നു.
ലഡുവാണ് അന്നത്തെ പ്രധാന നിവേദ്യം, ആ മധുര പലഹാരങ്ങളാണ്.
പ്രധാന നിവേദ്യം മധുരം.
ഭഗവാന് പാൽപായസമുണ്ട്.
ഇന്നിപ്പോൾ അത് കേരളീയ രീതിയിലാക്കിയപ്പം ഇപ്പം ഞങ്ങൾ നമ്മുടെ അതെ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അധികാരം താഴമഠത്തിനാണ്, ചെങ്ങന്നൂർ താഴെ
ഓ അത് ശരി. അപ്പം നമ്മുടെ രീതിയിലുള്ള പാൽപ്പായസങ്ങളും ഒക്കെയാണ്. ഓ താഴമൺ ചെങ്ങന്നൂർ ഉള്ളവർക്കാണ് ഇതിന്റെ ക്ഷേത്രത്തിന്റെ അധികാരം.
താഴമ ക്ഷേത്രത്തിൻ്റെ അധികാരം അധികാരം. അതെ, തന്ത്രി അതെ.
തന്ത്രിമാരവരാണ്. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് അതിന് ക്ഷേത്രത്തിൽ നല്ല ദീപക്കാഴ്ച, ദീപാലങ്കാരങ്ങളും എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ എല്ലാം നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ ഇട്ട് നന്നായിട്ടുണ്ട്. നമ്മളിപ്പോൾ പ്രദക്ഷിണ വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇത് തിരുമേനി പറഞ്ഞ പോലെ തന്നെ ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഉണ്ടോ, നല്ല പിന്നെ ദീപാലങ്കാരമാണ്. ഇപ്പോൾ ഇവിടെ നാട്ടുകാരാണ് ഇതിനൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇലക്ട്രോ കെമിക്കൽസിൻ്റെ പ്രവർത്തനം നിലച്ചതോടുകൂടി ഇങ്ങനെയാണിപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. ഇത് ഗണപതിയുടെ ഉപപ്രതിഷ്ഠയാണ്. നമുക്ക് ഇതിലെ പ്രദക്ഷിണം വെച്ച് അപ്പുറത്തൂടെ ആണ് ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പായി പ്രദക്ഷിണ വഴിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ഇപ്പം ഇങ്ങനെ ഗണപതി ഭഗവാന്റെ അടുത്തൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇതിലെ പ്രദക്ഷിണത്തിന് ശേഷം നമ്മൾ അപ്പുറത്തൂടെ പോകുന്ന.
പുതിയ വലം വെച്ചു. ഇനിയുള്ളത് സുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ്. സുബ്രഹ്മണ്യ പ്രതിഷ്ഠയും നമ്മൾ ഇതുപോലെ തന്നെ വലം വെച്ചാണ് ഭഗവാനെ തൊഴുത് വലം വെച്ച് നമുക്ക് ഇപ്പുറത്ത് വരാം.
തിരുമേനിമാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മംഗല്യഭാഗ്യത്തിന് കൂടുതൽ ആളുകൾ എത്തിച്ചേരാറുണ്ട്. അതുപോലെ തന്നെ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും നല്ല പ്രാധാന്യമുള്ള ദിവസമാണ്. ഇലക്ട്രോ കെമിക്കൽസുകാരുടെ ക്ഷേത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം ഇല്ലായിരുന്നു. ഇപ്പോഴാണിത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ഒരു പൂജ മാത്രമാണ് ഒരു ദിവസം നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മൂന്ന് നേരവും പൂജയുണ്ട്. രാവിലെ മലർനേദ്യം, പ്രസന്ന പൂജ, അത്താഴ പൂജ, ഇങ്ങനെ എല്ലാ പൂജകളും ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാൽപ്പായസം, കടുംപായസം, ത്രിമധുരം, അവൽ ഇവയൊക്കെ പ്രധാന നിവേദ്യങ്ങളാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യത്തിനും ഭാരതത്തിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരേ ഒരു ഭഗവാനാണ് വെങ്കടേശ്വര ഭഗവാൻ. ആ ഒരു വെങ്കടേശ്വരൻ ഭഗവാൻ തന്നെയാണ് ഇവിടെയും വാണരുളുന്നത്. ധാരാളം ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു.
ക്ഷേത്ര കിണറൊക്കെയുണ്ട്. ക്ഷേത്രത്തിനാവശ്യമായ ജലമൊക്കെ ഇവിടുന്നാണ് എടുക്കുന്നത്. നല്ല ദീപാലങ്കാരം കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ ദിവസം.
ഇലക്ട്രോ കെമിക്കൽസിൻ്റെ അധികാരത്തിലുള്ള ക്ഷേത്രമായതിനാൽ ഇപ്പോൾ ഇലക്ട്രോ കെമിക്കൽസ് എന്ന സ്ഥാപനം നടക്കുന്നില്ല. വർഷങ്ങളായി ഇത് പൂട്ടിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രവും ഇങ്ങനെ നശിച്ച് കിടന്നിരുന്നത്. പ്രദക്ഷിണ വഴിയിൽ ധാരാളം ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൂജയ്ക്കാവശ്യമായ പുഷ്പങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ഇവർ ശേഖരിക്കുന്നത്.
നമ്മൾ പ്രദക്ഷിണ വഴിയെ വന്നു. ഇനിയും നമുക്ക് ഹനുമാന്റെ പ്രതിഷ്ഠയാണുള്ളത് ഉപദേവനായിട്ട്. നമ്മുടെ ഹനുമാനെയും കൂടി ഒന്ന് തൊഴുത് വലം വെച്ച് നമുക്ക് അപ്പുറത്ത് വരാം.
നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വാസ്തു ആയതുകൊണ്ട് തന്നെ മാർബിളിലാണ് ഇവിടെ കൂടുതലും കൊത്തുപണികൾ നടത്തിയിരിക്കുന്നത്. മാർബിളാണ് ഇവിടെയുള്ള ഫ്ലോറിങ്ങും തൂണും എല്ലാം മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ല ഭംഗിയായിട്ടാണിത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രം സൂക്ഷിച്ചിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്.
നമുക്കിനി ഭഗവാനെ കണ്ടു തൊഴാം.
മതി മതി. നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴിയിലൊക്കെ കഴിഞ്ഞ് പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴിയിലൊക്കെ കഴിഞ്ഞ് തിരുമേനിയോട് പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്കിവിടുത്തെ ദീപാരാധനയും കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാം.
അത് മതിയോ? നെയ്വിളക്ക് മതിയോ? നെയ്വിളക്കുണ്ട്, അർച്ചനയുണ്ട്, എണ്ണയുണ്ട്. നെയ്വിളക്ക് മതി.
വെങ്കടേശ്വര ഭഗവാന്റെ പ്രധാന ഒരു വഴിപാടാണ് നെയ്വിളക്ക്. നെയ്വിളക്ക് കത്തിക്കാനായിട്ട് ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്. നെയ്വിളക്ക് ഇവിടെ തന്നെ ലഭിക്കുന്നതാണ്. നെയ്വിളക്ക് കത്തിച്ച് ഭഗവാന്റെ പ്രദക്ഷിണമെല്ലാം വെച്ച് വന്നതിന് ശേഷം നെയ്വിളക്ക് നടയിലോട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ധാരാളം ആളുകൾ ഇവിടെ നെയ്വിളക്ക് ഇതാ നെയ്വിളക്ക് കത്തിച്ച് വലം വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ അന്വേഷണങ്ങൾക്കായി ഒരു ഫോൺ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, എല്ലാവരും ഒന്ന് നോക്കണേ. ഇന്ന് ഭക്തിഗാനസുധ ദീപാവലിയോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. അതോടൊപ്പം ഇപ്പം ദീപാരാധനയുടെ സമയവുമായിട്ടുണ്ട്. നമുക്ക് ദീപാരാധന തൊഴാം.
ദീപാരാധനയ്ക്ക് ശേഷം ഇവിടെ താലപ്പൊലിയും കരകംതുള്ളലും മറ്റ് പരിപാടികളെല്ലാം നടക്കുന്നുണ്ട്. വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് അമ്പലം. കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവരും ഈ ക്ഷേത്രം വന്ന് കാണുക. ഭഗ ദക്ഷിണ തിരുപ്പതി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം ചിങ്ങവനത്തിന് സമീപം എഫ് എ സി ടി കടവിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും ഈ ക്ഷേത്രം വന്ന് കാണുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.